Khud Se Pyar എന്ന കവിതയുടെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ. യഹ് ചിത്ര ആപ്സെ ക്യാ ബതാ രഹാ ഹെ, ആദ്യത്തെ പേജിലെ ചോദ്യമാണ്. ഈ ചിത്രം എന്താണ് പറയുന്നത്? യഹ് പേട് കെ മഹത്വ കാ അവർ വിഭിന്ന ജീവിത് പ്രാണി is per കൈസെ നിർഭർ ഹെ, ഇസ്കാ ചിത്രൺ ഹെ. यह वृक्ष फलों से भरा है। बंदर फल खाकर इसकी डालों में झूल रहे हैं। चिड़िया लोग भी फल खा रहा है। മരങ്ങളും പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഈ മരത്തിലുണ്ട്. നീച്ചെ ഏക് औरत और एक लड़की फल चुनकर टोकरी में ले रही है. താഴെ പഴങ്ങൾ എടുത്തുകൊണ്ട് കുറച്ചു പേരുണ്ട്. ബച്ച സോച്ച് രഹാ ഹെ കി യഹ് പേട് ഹമേ ക്യാ ക്യാ ദേത്തി ഹെ. കുട്ടി ആലോചിക്കുകയാണ് ഈ മരം നമുക്ക് എന്തൊക്കെയാണ് തരുന്നത്. ഫൽ, ഫൂൽ, ഛായ ഓർ അപ്നെ സബ് കുച്ച് ദേക്കർ പേട് സബ്കാ പ്യാർ കർ രഹേ ഹെ. പഴവും ഇതും എല്ലാം തന്നുകൊണ്ട് മരം എല്ലാവരെയും സ്നേഹിക്കുകയാണ്. ഇനി ചോദ്യ ഉത്തരങ്ങളാണ് കവിതയായിട്ട് ബന്ധപ്പെട്ടുള്ളത്. വഹ് ദേ സക്കെ ആഗ്, യഹ ആഗ് സേ ക്യാ മത്ലബ് ഹെ. ഇവിടെ ആഗ് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? യഹം ആഗ് കാ മത്ലബ് ഊർജ ഹെ. സൂര്യൻ്റെ ഊർജ്ജത്തെയാണ് ആഗ് സൂചിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ദരക്ത് സേ ആപ്നെ ക്യാ സംഛാ. ദരക്ത് എന്താണ്? ദരക്ത് കാ അർത്ഥ ഹെ പേട്. ദരക്ത് എന്ന് പറഞ്ഞാൽ മരമാണ്. ഖുദ് സെ പ്യാർ കർണ സേ ക്യാ അർത്ഥ നിക്കൽത്താ ഹെ. സ്വയം സ്നേഹിക്കണമെന്ന് അതല്ലേ ഖുദ് സെ പ്യാർ കർണ. ഹമാരെ അന്തർ പ്യാർ ഭർക്കർ സബ്കോ പ്യാർ കരേ. നമ്മുടെ ഉള്ളിൽ സ്നേഹം നിറച്ച് എല്ലാവരെയും സ്നേഹിക്കണം, അതാണ് എൻ്റെ അർത്ഥം. ഇനി ജോഡേ മോർ വാക്യ ലിഖേ. സൂരജ് പേട് ബാദൽ ദുനിയാക്കോ പാനി ഊർജ ഫൂൽ ദേത്താ ഹെ. അപ്പോൾ ഇത് ചേർത്ത് സെൻറ്റൻസുകളാണ് ഉണ്ടാക്കേണ്ടത്. അത് മൂന്നും ടീച്ചർ താഴെ വീഡിയോ ചേർത്തിട്ടുണ്ട്. ബാദൽ ദുനിയാക്കോ പാനി ദേത്താ ഹെ, പേട് ദുനിയാക്കോ ഫൂൽ ദേത്താ ഹെ, സൂരജ് ദുനിയാക്കോ ഊർജ ദേത്താ ഹെ. ഇപ്പോൾ സെൻറ്റൻസ് മേക്കിങ്ങിൻ്റെ ആയിരുന്നു ആ പ്രോസസ്സ്. അടുത്ത വെച്ചത് പെഹചാനേ മോർ ലിഖേ എന്നാണ്. ജീവൻ കാ ആധാർ ഹെ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടോ? അപ്പം ജീവൻ്റെ ആധാരമാണ് ഈ മരവും സൂര്യൻ്റെ ചൂടും ഊർജവും വെള്ളവും എല്ലാം അല്ലേ? അപ്പോൾ സൂരജ്, പേട്, ബാദൽ യെ സബ് ജീവൻ കാ ആധാർ ഹെ. അടുത്ത ചോദ്യം ആശയ പഠേമ ഓർ പങ്ക്തിയാൻ ഢൂണ്ടേ എന്നാണ്. അപ്പോൾ ആശയം നോക്കിക്കേ. കവി ചഹത്താ ഹെ സൂരജ് അപ്നി ഊർജ സെ പ്യാർ കരേ our Samsar കോ ഊർജ പ്രദാൻ കരേ. ഈ ആശയം വരുന്ന വരി കണ്ടുപിടിക്കാനാണ് പറയുന്നത്. നമുക്കറിയാം ഏതാണ് വരി? സൂരജ് അപ്നി ആഗ് സെ ഇത്തനാ പ്യാർ കരേ കി വഹ് ദേ സകെ ആഗ് ദുനിയാ കോ ഭി. ആദ്യത്തെ സ്റ്റാൻസ് അല്ലേ? രണ്ടാമത്തെ ചോദ്യം മേഘ അപ്നെ പാനി സെ പ്യാർ കരേ our പ്രകൃതി കി പ്യാസ് ബുझായേ. അപ്പൊ മേഘ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഏത് വരിയാണ്. ബാദൽ അപ്നെ ജൽ സെ ഇത്തനാ പ്യാർ കരേ കി വഹ് ദേ സകെ ജൽ ദുനിയാ കോ ഭി. അടുത്ത ചോദ്യം യേ ദുനിയാ കോ കൈസേ പ്യാർ കരേങ്കെ. ആരൊക്കെ? യേ എന്ന് പറഞ്ഞാൽ ഇവർ, ഈ സൂരജ്, പേട് ഓർ ബാദൽ, ഇവർ മൂന്ന് പേരും എങ്ങനെയാണ് ലോകത്തെ സ്നേഹിക്കുന്നത്? അപ്പോൾ സൂരജ് എന്ത് ചെയ്യുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഊർജ ദേത്താ ഹെ, പ്രകാശ് ദേത്താ ഹെ, ഗർമി ദേത്താ ഹെ. മരോ ഫൽ ദേത്താ ഹെ, ഫൂൽ ദേത്താ ഹെ, ഛായ. ഛായ എന്ന് പറഞ്ഞാൽ തണലാണ്.
ബാദൽ പാനി ദേതാ ഹെ, ഠണ്ഡ് ഠണ്ഡ് തണുപ്പ് തരുന്നു, ഹരിയാലി ലാത്താ ഹെ, പച്ചപ്പ് കൊണ്ടുവരുന്നു. ഇതൊക്കെയാണ് ഈ മൂന്ന് പേരും പ്രകൃതിയെ സ്നേഹിക്കുന്ന വിവിധ രീതികൾ. അടുത്തത് കവിതയുടെ ആശയം എഴുതാനാണ്. കവിതാക്ക ആശയം. അപ്പോൾ ഒരു കവിതയുടെ ആശയം നമ്മൾ എന്താ ആദ്യം പറയുക? ഇന്നയാളുടെ കവിതയാണിതെന്നല്ലേ. അപ്പോൾ ഖുദ് സേ പ്യാർ ശോഭാനാഥ് യാദവ് കി കവിത ഹേ. അടുത്തത് ഇനി അതിനകത്ത് എന്തെക്കുറിച്ചാണ് പറയണേ? ഇസ്മേ പ്യാർ കെ മഹത്വ കാ വർണ്ണൻ ഹേ. ഇതിൽ സ്നേഹത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് വർണ്ണിച്ചിരിക്കുന്നത്. കവി ചാഹത്താ ഹെ കി സൂരജ് അപ്നി ഊർജ കോ പ്യാർ കരേ our Samsar co ഊർജ പ്രദാൻ കരേ. സംസാർ എന്ന് പറഞ്ഞാൽ ലോകമാണ്, ദുനിയ. അപ്പോൾ കവി ആഗ്രഹിക്കുന്ന എന്താണ്? സൂരജ് തന്റെ ഊർജ്ജത്തെ സ്നേഹിക്കണം, എന്നിട്ട് ലോകത്തിന് ആ ഊർജ്ജം പകർന്നു നൽകണം. അടുത്തത് പേട് അപ്നെ പ്യാരെ ഫൂലോം കോ ബഡേ പ്യാർ സേ ദുനിയാ കോ ദേതാ ഹെ. മരവും എന്ത് ചെയ്യുന്നു? തന്റെ പ്രിയപ്പെട്ട പൂക്കളെ വളരെ സ്നേഹത്തോടെ ലോകത്തിന് പകർന്നു നൽകുന്നു. ബാദൽ അപ്നെ ജൽ കോ പ്യാർ കർത്താ ഹെ our വഹ് ജൽ സംസാർ കോ ദേതാ ഹെ. മേഘവും തന്റെ ജലത്തെ അത്രയും സ്നേഹിക്കുന്നു, എന്നിട്ട് ആ വെള്ളം ലോകത്തിന് മുഴുവൻ നൽകുന്നു. ഇതുമാതിരി ഇസി തരഹ് നമ്മൾ എന്ത് ചെയ്യണം? ഹം ഭീ ഖുദ് സേ പ്യാർ കർനാ ഹേ, നമ്മളും സ്വയം സ്നേഹിക്കണം. ഫിർ എന്നിട്ട് അപ്ന പ്യാർ ദൂസരോം കോ ഭീ ദേനാ ഹേ, തന്റെ സ്നേഹം മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കണം. ഇനി പ്രകൃതി കി തരഹ് ദൂസരോം കോ പ്യാർ കർനെ കി പ്രേരണ is Kavitha say മിൽത്തി ഹെ. അപ്പോൾ ഈ പ്രകൃതി ചെയ്യുന്ന പോലെ, ഈ ബാദൽ സൂരജും പേടും ഒക്കെ ചെയ്യുന്ന പോലെ പ്രകൃതിയെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ളൊരു പ്രേരണ നമുക്ക് ഈ കവിതയിൽ നിന്നും ലഭിക്കുന്നു. അതാണ് മിൽത്തി ഹെ, കവിത സേ മിൽത്തി ഹെ. അടുത്തത് ഈ കവിതയുടെ ആശയത്തിന്റെ മലയാള ഭാഗം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വായിച്ച് മനസ്സിലാക്കുമല്ലോ. അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗവുമായി കാണാം.